നിയമസഭാ സമ്മേളനത്തിന് നാളെ തുടക്കമാവുകയാണ്. 28 ദിവസം നീളുന്ന സമ്മേളനം ജൂലൈ 25-ന് സമാപിക്കും. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ LDFനുള്ളിലെ തർക്കം തുടരുകയുമാണ്. അതേസമയം തന്നെ നാളെ LDF യോഗം ചേരുന്നുണ്ട്. പ്രത്യേക CPM secretariat യോഗവും നാളെ നടക്കും. വിവരങ്ങളുമായി MK Vinod ചേരുകയാണ് തിരുവനന്തപുരത്തിന്. വിനോദ്, ഗുഡ് മോർണിംഗ്. നിയമസഭാ സമ്മേളനത്തിന് തുടക്കമാവുകയാണ്. ഒപ്പം സഭാ സമ്മേളനം ഇത്രത്തോളം സുതാര്യമായി അല്ലെങ്കിൽ ആ രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് നമുക്ക് പൊതുവെ വിലയിരുത്താൻ കഴിയുക. കാരണം സംസ്ഥാനത്തെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. പ്രതിപക്ഷം അത് എങ്ങനെ ആയുധമാക്കും എന്ന് കണ്ടറിയേണ്ടതുണ്ടല്ലേ? ഒപ്പം സീറ്റ് വിഭജനം ഒരു കീറാമുട്ടിയായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതിൻ്റെ ഒരു തീരുമാനങ്ങളിലേക്ക് ഏത് തരത്തിലായിരിക്കും LDF പോവുക, പ്രത്യേകിച്ച് CPM പോവുക?
തീർച്ചയായും സുരേഷ്, നിയമസഭാ സമ്മേളനം നാളെ പുനരാരംഭിക്കുകയാണ്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് നിയമസഭ വളരെ പെട്ടെന്ന് വെട്ടിച്ചുരുക്കിയത്. ഫെബ്രുവരി 5-ന് ബജറ്റ്, സംസ്ഥാന നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിച്ചിരുന്നു. ബജറ്റിന്മേലുള്ള ചർച്ച, ധനാഭ്യർത്ഥന ബില്ലുകൾ ഒക്കെ തന്നെ അത് ധനാഭ്യർത്ഥന ഇന്മേലുള്ള ചർച്ചകളും ബില്ലുകളും ഒക്കെ പാസ്സാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു നിയമസഭാ സമ്മേളനം പ്രധാനമായും വിളിച്ചു ചേർത്തിട്ടുള്ളത്. 28 ദിവസം നീളുന്ന സമ്മേളനം ജൂലൈ 25 വരെ തുടരും. പക്ഷേ അതിനിടയ്ക്ക് നിർണായകമായ പല കാര്യങ്ങളുമുണ്ട്. ഒന്ന്, നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനിടയ്ക്ക് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അത് ഈ മാസം 25-ാം തീയതിയാണ്. 13-ാം തീയതി മുതൽ നാമനിർദ്ദേശ പത്രിക 13-ാം തീയതി വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. പക്ഷേ അതുകൂടാതെ 3 ദിവസം 13, 14, 15 ഈ തീയതികളിൽ ലോക കേരള സഭയും നിയമസഭാ ഹാളിൽ വെച്ച് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആ 3 ദിവസം സഭാ സമ്മേളനം ഉണ്ടാവില്ല. മറ്റൊരു കാര്യം, ഈ ആഴ്ച തന്നെ നിലവിലുള്ള മന്ത്രിസഭയിലെ മന്ത്രി K Radhakrishnan രാജി സമർപ്പിക്കും. കാരണം അദ്ദേഹം നിലവിൽ ആലത്തൂരിൽ നിന്നും വിജയിച്ചിരിക്കുന്നു, MP ആയിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടതുണ്ട്. ഈ ആഴ്ച തന്നെ രാജിവെക്കും. 17-ാം തീയതി വരെ മാത്രമേ അദ്ദേഹത്തിന് സഭയിൽ ഇരിക്കാൻ നിയമപരമായി അനുവാദമുള്ളൂ. അതുമാത്രമല്ല, അദ്ദേഹം കൂടാതെ ഷാഫി പറമ്പിൽ, അദ്ദേഹം ഇപ്പോൾ MP ആയി വീണ്ടും വടകരയിൽ നിന്നും വിജയിച്ചിരിക്കുന്നു. അദ്ദേഹം പാലക്കാട് നിന്നുള്ള MLA ആണ്. അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കും. അങ്ങനെ K Radhakrishnan ചേലക്കരയിൽ നിന്നുള്ള MLA ആയിരുന്നു, അദ്ദേഹം രാജിവെക്കുന്നു. അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ അദ്ദേഹം രാജിവെക്കുമ്പോൾ 2 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഒഴിവ് വരികയാണ്. അത്തരം ചില സാങ്കേതിക കാര്യങ്ങളും ഈ നിയമസഭാ സമ്മേളനത്തിൽ നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ
വിനോദ്, ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഈ നിയമസഭ നടക്കുമ്പോൾ, സമ്മേളനം നടക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഈ ഇന്ത്യ മുന്നണി, CPM കോൺഗ്രസും ഒരുമിച്ചുള്ള ഒരു മുന്നണിയാണ്. അത് സഭയിൽ ഏത് തരത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രകടമാവുക എന്ന് നമുക്ക് കണ്ടറിയേണ്ടതുണ്ടല്ലേ? പ്രത്യേകിച്ച് കഴിഞ്ഞ സഭാ സമ്മേളനത്തിലടക്കം ചില പ്രക്ഷുബ്ധ രംഗങ്ങളുണ്ടായിരുന്നു.
CPM-ന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിൻ്റെ നയങ്ങളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സഭയ്ക്കകത്തും പുറത്തുമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴൊരു സമവായത്തിൻ്റെ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ദേശീയ തലത്തിൽ ഈ നേതാക്കളെല്ലാം ഐക്യപ്പെട്ടിരിക്കുകയാണല്ലോ. അത് ഏത് തരത്തിൽ സഭയിൽ പ്രതിഫലിക്കാനാണ് ഒരു സാധ്യത?
KP, അങ്ങനെ ഒരു പ്രതിഫലനം സഭയിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നമുക്കറിയാം, ഇന്ത്യ സഖ്യം ഭാരതത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ശക്തമായി നിലനിന്നപ്പോഴും കേരളത്തിൽ LDFും UDFും ശക്തമായി തന്നെ ഉള്ള മത്സരമാണ് നടന്നത്. അവർ സഖ്യത്തിലല്ല മത്സരിച്ചത്. കാരണം രാഹുൽ ഗാന്ധി മത്സരിച്ച വയനാട്ടിൽ പോലും CPIയുടെ ദേശീയ നേതാവ് ആനി രാജയാണ് മത്സരിച്ചത്. അപ്പോൾ കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാനായി അവർ ഇവിടെ പരസ്പരം മത്സരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ദേശീയ തലത്തിൽ KP സൂചിപ്പിച്ചതുപോലെ തന്നെ CPM-ഉം കോൺഗ്രസും ലീഗും എല്ലാം ഇന്ത്യ സഖ്യത്തിൻ്റെ കീഴിൽ ഒരു കൊടിയുടെ കീഴിൽ അണിനിരുന്ന നരേന്ദ്രമോദിയെ എതിർക്കുകയാണ്. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ അവർ പരസ്പരം മത്സരിച്ച് ഇവിടുത്തെ നാട്ടുകാരെ കബളിപ്പിക്കുന്ന സ്ഥിതി തന്നെ തുടരുകയാണ്. അത് തന്നെ നിയമസഭയിലും തുടരും. കാരണം പിണറായി സർക്കാരിനെതിരെ വലിയ നിലയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിൻ്റെ നീക്കം. കാരണം ഈ അടുത്ത കാലത്താണ് വീണ്ടും ബാർക്കോഴ ആരോപണം ഉയർന്നു വന്നത്. അത് കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിനെ ഏറ്റവും കൂടുതൽ പിടിച്ചുലച്ച ഒരു സമരമായിരുന്നു. സമാനമായ നിലയിൽ LDF സർക്കാരും ബാർക്കോഴ ഇടപാടിൽ വന്നിരിക്കുന്നു എന്ന് തുടങ്ങിയ ചില ഫോൺ സന്ദേശങ്ങൾ പുറത്തു വരുന്നു. ചില സംഘടന, പ്രത്യേകിച്ചും മദ്യവ്യവസായികളുടെ സംഘടന പണപ്പിരിവ് നടത്തുന്നത് അടക്കമുള്ള വിവാദങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ സഭയിൽ ഉയർന്നു വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളിൽ ശക്തമായി തന്നെ നിയമസഭയ്ക്കകത്തും പുറത്തും പ്രക്ഷോഭം നടത്താൻ തന്നെയാണ് പ്രതിപക്ഷ കക്ഷികളുടെ തീരുമാനം. മറ്റൊരു കാര്യം നേരത്തെ KP സൂചിപ്പിച്ച പോലെ തന്നെ ഈ രാജ്യസഭാ തെരഞ്ഞെടുപ്പാണ്. അത് വലിയ തർക്കത്തിൽ നിലനിൽക്കുകയാണ്. LDFന് ഇപ്പോഴും അത് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നാളെ വളരെ പെട്ടെന്ന് LDFന്റെ യോഗം ചേരുന്നുണ്ട്. ഇന്നലെ കഴിഞ്ഞ ദിവസം CPIയും കേരള കോൺഗ്രസ് മാണി വിഭാഗവും ഒക്കെയായി ഉഭയകക്ഷി ചർച്ചകൾ നടന്നിരുന്നു. പക്ഷേ ചർച്ച വിജയിച്ചില്ല. രണ്ടു കൂട്ടരും തങ്ങൾക്ക് രാജ്യസഭാ സീറ്റ് വേണം എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതുപോലെ തന്നെ LDFിലെ മറ്റ് ഘടകകക്ഷികളായ RJDയുടെ സംസ്ഥാന പ്രസിഡന്റ് MV Shreyams Kumar, അതേപോലെ തന്നെ NCP എന്നീ കക്ഷികളും രാജ്യസഭാ സീറ്റിന് വേണ്ടി വലിയ വടംവലിയാണ് നടത്തുന്നത്. ഒരു സീറ്റ് മാത്രമാണ് ഘടകകക്ഷികൾക്ക് നൽകാൻ കഴിയുക. ഒരു സീറ്റ് CPM ഏറ്റെടുത്താൽ മറ്റൊരു സീറ്റ് ആര് എന്നുള്ളത് വലിയ തർക്കമാണ്. ഈ CPM-ലെ ആരാണ്?
വിനോദ്, ഒപ്പം ഈ RJD ഒരു മന്ത്രി പദവി കൂടി മോഹിക്കുന്നുണ്ട്, ആവശ്യപ്പെട്ടിട്ടുണ്ട്. KP മോഹന് ഒരു മന്ത്രി പദവി നൽകണമെന്നുള്ള ആവശ്യം കൂടി ശ്രേയാംസ് കുമാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ CPM അമ്പേ പരാജയപ്പെട്ട ഒരവസ്ഥയിലാണ്, അത്രത്തോളം ക്ഷീണിതരാണ് CPM. അതുകൊണ്ട് തന്നെ ഇടത് മുന്നണിയിൽ ഇത്തരത്തിലുള്ള ചെറുകക്ഷികൾക്ക് ബലം വെച്ചിട്ടുണ്ട്. അവർ മെല്ലെ മെല്ലെ തലപൊക്കി തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനല്ലേ?
തീർച്ചയായും KP, അത്തരത്തിൽ തന്നെയാണ്. RJDക്ക് മന്ത്രിസ്ഥാനം നൽകിയിട്ടില്ല. വേണമെങ്കിൽ പക്ഷേ അവരങ്ങനെയൊന്നും ചെയ്യില്ല. വേണമെങ്കിൽ ഇപ്പോൾ ഒരു മന്ത്രി ഒഴിയുന്നുണ്ട്, പ്രത്യേകിച്ചും K Radhakrishnan. അദ്ദേഹം പട്ടികജാതി വകുപ്പ്, ദേവസ്വം, പാർലമെന്ററി കാര്യം എന്നീ 3 വകുപ്പുകളാണ് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹം രാജിവെക്കുന്ന ഒഴിവിൽ വേണമെങ്കിൽ ഒരു ഘടകകക്ഷിയെ ഉൾപ്പെടുത്തി മന്ത്രി പദവികളൊക്കെ ഒന്ന് റീഷഫിൾ ചെയ്ത് അല്ലെങ്കിൽ അത് പുനഃസംഘടിപ്പിക്കാനുള്ള അവസരമുണ്ട്. പക്ഷേ അതൊന്നും CPM എത്രമാത്രം അതൊക്കെ നടപ്പാക്കുമെന്ന് കണ്ടറിയണം. കാരണം KP Mohanan അവരുടെ MLA ആണ്, അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം നൽകേണ്ടതുമാണ്. കാരണം മറ്റ് ഒറ്റ MLA-മാരുള്ള പാർട്ടികൾക്കൊക്കെ നൽകിയിട്ടുമുണ്ട്. പക്ഷേ ഇടതുപക്ഷം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് RJDക്ക് ശക്തമായ പരാതിയുണ്ട്. അതുകൊണ്ടാണ് മന്ത്രിസ്ഥാനം തന്നില്ല എങ്കിൽ പോലും രാജ്യസഭാ സീറ്റെങ്കിലും നൽകണം എന്നുള്ളൊരു ആവശ്യമാണ് ശ്രേയാംസ് കുമാർ മുമ്പിലേക്ക് വെച്ചിട്ടുള്ളത്. പക്ഷേ RJDക്ക് കൊടുക്കുക എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം. അതിലും ശക്തമായി നിലകൊള്ളുന്നത് കേരള കോൺഗ്രസ് മാണി വിഭാഗവും CPIയുമാണ്. CPI രണ്ടാമത്തെ ഘടകകക്ഷിയാണ്. അവരുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ കാലാവധിയാണ് തീരുന്നത്. അവർക്ക് രാജ്യസഭയിൽ പ്രാതിനിധ്യം വേണം എന്നവർ ശക്തമായി ആവശ്യപ്പെടുന്നു. പക്ഷേ കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണിയുടെ രാജ്യസഭാ കാലാവധിയും തീരുന്നു. അദ്ദേഹം മാണി ഗ്രൂപ്പ് പറയുന്നത് ആകെ അവർക്ക് പാർലമെന്റിൽ ഉണ്ടായിരുന്നത് രാജ്യസഭയിൽ ജോസ് കെ മാണിയും അതേപോലെ തന്നെ ലോക്സഭയിൽ കോട്ടയത്ത് നിന്നുള്ള തോമസ് ചാഴിക്കാടനുമായിരുന്നു. ഇത്തവണ മാണി ഗ്രൂപ്പിൻ്റെ പ്രതിനിധി തോമസ് ചാഴിക്കാടൻ കോട്ടയത്ത് പരാജയപ്പെട്ടു. അപ്പോൾ പാർലമെന്റിൽ മാണി ഗ്രൂപ്പ് ഇല്ലാതായി. ജോസ് കെ മാണിയുടെ കാലാവധി ഈ മാസം അവസാനിക്കുമ്പോൾ രാജ്യസഭയിലും ഇല്ലാതാകും. മാണി ഗ്രൂപ്പ് പാർലമെന്റിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുന്ന ഒരു സാഹചര്യം ഒഴിവാക്കണം. അതുകൊണ്ട് മാണി ഗ്രൂപ്പിന് രാജ്യസഭാ സീറ്റ് നൽകണം എന്നുള്ള ശക്തമായ ആവശ്യമാണ് മുമ്പിലേക്ക് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പേരിലൊന്നും മുന്നണി വിടില്ല എന്നൊക്കെ ജോസ് കെ മാണി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്നുള്ള കാര്യമാണിപ്പോൾ ചർച്ച ചെയ്യുന്നത്. നാളെ അതുകൊണ്ട് അടിയന്തരമായി CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുകയാണ്. പിന്നീട് ഉച്ചയ്ക്ക് ശേഷം LDF യോഗവും ചേരും. നാളെ ഏകദേശ ധാരണയാകുമെന്നറിയുന്നു. അല്ലെങ്കിൽ മറ്റ് ഘടകകക്ഷികളുടെ പൊട്ടിത്തെറിയുണ്ടോ എന്നുള്ളത് നാളെ അറിയാം. KP.